പ്രിയപ്പെട്ടവരെ, ഇനി നമുക്ക് ഒരു നാടൻ പാട്ട് കൂടി കേൾക്കാം. ഈ നാടൻ പാട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഉത്തര മലബാറിലെ തീരപ്രദേശങ്ങളിൽ അധിവസിച്ചിരുന്ന, ഇപ്പോഴും അധിവസിക്കുന്ന സൽക്കാരപ്രിയരായ ഒരു ജനവിഭാഗത്തിന്റെ ഇടയിലുണ്ടായ പാട്ടാണ്. കേട്ടാൽ മനസ്സിലാവും കേട്ടോ. നമുക്ക് ആ പാട്ടിലേക്ക് പോയി. ഈ പാട്ട് നിങ്ങൾക്കൊക്കെ അറിയുന്ന പാട്ട് തന്നെയാണ്, നിങ്ങളൊക്കെ പാടുന്ന പാട്ട് തന്നെയാണ്. എന്നാലും ഒന്നിച്ച് പാടാം, ശ്രദ്ധിക്കണേ. ഐസ കദീസു പാത്തുമ്മ കദീസുമ്മ കദീസുമ്മ, ഉന്തല്ലേയും തള്ളല്ലേയും പന്തല് പൊളിഞ്ഞാളൂ, പന്തല് പൊളിഞ്ഞാളൂ. അറിയാല്ലേ പാട്ട്? ആ, ഒന്നിച്ച് പാടിക്കോ. ഐസ കദീസു പാത്തുമ്മ കദീസുമ്മ കദീസുമ്മ, ഉന്തല്ലേയും തള്ളല്ലേയും പന്തല് പൊളിഞ്ഞാളൂ, പന്തല് പൊളിഞ്ഞാളൂ. കുത്തിരിക്ക്, ഏയ് കുത്തിരിക്ക്, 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 ഡമ്പർ കെട്ടുമ്മ, ഡമ്പർ കെട്ടുമ്മ, കുടിക്കാൻ കൊടുക്ക്, ഏയ് കുടിക്കാൻ കൊടുക്ക്, കുടിക്കാൻ കൊടുക്ക്, കുടിക്കാൻ കൊടുക്ക്, കുലുക്കൂസും വെള്ളം, കുലുക്കൂസും വെള്ളം, പജ്ജിന നെഞ്ച് കജ്ജമലായി കജ്ജ പോണില്ല, അല്ലോ കജ്ജ പോണില്ല, പജ്ജിന നെഞ്ച് കജ്ജമലായി കജ്ജ പോണില്ല, അല്ലോ കജ്ജ പോണില്ല. എന്താണെന്നറിയില്ല, എന്തുകൊണ്ടെന്നറിയില്ല, ആവി വന്നില്ല, പുട്ടിനാവി വന്നില്ല. എന്താണെന്നറിയില്ല, എന്തുകൊണ്ടെന്നറിയില്ല, ആവി വന്നില്ല, പുട്ടിനാവി വന്നില്ല. കുടത്തിൽ വെള്ളം പോരാഞ്ഞിട്ടോ, ആ ആ ആ ആ, കുടത്തിൽ വെള്ളം പോരാഞ്ഞിട്ടോ, പുട്ടിന് തേങ്ങ പോരാഞ്ഞിട്ടോ, ആവി വന്നില്ല, പുട്ടിനാവി വന്നില്ല. എന്നോട് കളിക്കണ്ട ഉണക്കപ്പുട്ടേ, മൈസൂര് പയം കൂട്ടി അടിക്കും ഞാനേ. എന്നോട് കളിക്കണ്ട ഉണക്കപ്പുട്ടേ, മൈസൂര് പയം കൂട്ടി അടിക്കും ഞാനേ. കെട്ടിയോൻ ഇങ്ങനെ പറയുമ്പോൾ കുട്ടികൾ വിടുവാ? കെട്ടിയോളെ മറുപടി ഒന്ന് നോക്കണ്ടേ എന്താണെന്ന്? ഇങ്ങള് പുട്ടാണെങ്കി ഞമ്മള് പുട്ടും കുറ്റിയാണ്, ഇങ്ങള് ചില്ലാണെങ്കി നമ്മള് കുപ്പിച്ചില്ലാണ്. ഇങ്ങള് പുട്ടാണെങ്കി ഞമ്മള് പുട്ടും കുറ്റിയാണ്, ഇങ്ങള് ചില്ലാണെങ്കി നമ്മള് കുപ്പിച്ചില്ലാണ്. ഈ മറുപടി കേട്ടപ്പോഴ് കെട്ടിയോൻ എന്താ പറഞ്ഞത്? ഞാനിപ്പം പോകും പത്തു പടവെട്ടാന്, ഇങ്ങള് പോയി മയ്യത്തായ ഞമ്മക്കാരാണ്. ഞാനിപ്പം പോകും പത്തു പടവെട്ടാന്, ഇങ്ങള് പോയി മയ്യത്തായ ഞമ്മക്കാരാണ്. അങ്ങനെ ഐസ കദീസു പാത്തുമ്മ കദീസുമ്മ കദീസുമ്മ, ഉന്തല്ലിയും തള്ളല്ലിയും പന്തല് പൊളിഞ്ഞാളോ, പന്തല് പൊളിഞ്ഞാളോ.
എത്ര രസകരമായിട്ടാണ് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സംഭാഷണം ഈ പാട്ടിലുണ്ടായിരുന്നു. നോക്കണം, ആണധികാരത്തിന്റെ ചില അംശങ്ങളോടുകൂടി ഭർത്താവ് അല്ലെങ്കിൽ കെട്ടിയോൻ കെട്ടിയോളോട് പറയുകയാണ്, എന്നോട് അധികം കളിക്കണ്ട, മൈസൂർ പയൻകുട്ടി അടിക്കും ഞാനെന്നെല്ലാം പറയുന്നില്ലേ. അപ്പോഴെന്താണ് കെട്ടിയോള് പറഞ്ഞത്? നിങ്ങൾ പുട്ടാണെങ്കിലേ നമ്മൾ പുട്ടും കുറ്റിയാണ് കേട്ടാ, നിങ്ങൾ ചില്ലാണെങ്കിലോ നമ്മള് കുപ്പിച്ചില്ലാണ്, കളിക്കണ്ടട്ടോ എന്നാണ് പറയുന്നല്ലേ. അപ്പോഴ് അടുത്ത അടവെടുക്കുകയാണ് കെട്ടിയോൻ. എന്താണ്? ഞാനിപ്പം പോകും പാത്തു പടവെട്ടാന്. പടവെട്ടാൻ പോയാലോ, യുദ്ധത്തിന് പോയാലോ, രണ്ട് കാര്യം ഉറപ്പാ, രണ്ടിലൊന്നുറപ്പാ, ഒന്നുകിൽ ജയിച്ചു വരും, അല്ലെങ്കിൽ മരിച്ചു വരും. ഇതറിഞ്ഞപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പാത്തുവിന് വലിയ സങ്കടമായില്ലേ. കുഞ്ഞിപ്പാത്തു എന്താ പറയുന്നത്? നിങ്ങൾ പോയി മയ്യത്തായ ഞമ്മക്കാരാണ് എന്ന് പറഞ്ഞിട്ട് നെഞ്ഞത്തടിച്ച് നിലവിളിക്കുക. അതോടുകൂടി അവരുടെ പിണക്കമൊക്കെ തീർന്നു. ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ പണ്ടുള്ളവർ പറയുന്നത് പോലെ ചട്ടിയും കലവും ആയാൽ തട്ടി മുട്ടിയിരിക്കും, അത് സ്വാഭാവികമാണ്. അത് പിന്നീട് എന്ത് ചെയ്യും? ഇണക്കവും പിണക്കവും ഒക്കെ മാറി ഒന്നിച്ച് ജീവിക്കുമെന്ന് പറയുന്ന നല്ലൊരു സന്ദേശം നൽകുന്ന ഒരു പാട്ട് കൂടിയാണ് ഇപ്പോൾ പാടിയത്. അപ്പോൾ ഈ പാട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമസ്കാരം.